ഇന്നേ നമ്മൾ നേരത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷെ നടന്നില്ല.
സത്യം.
സുകന്യ രണ്ട് ദിവസമായിട്ട് ചിക്കൻ വേണേ ചിക്കൻ വേണേ പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്നലെ വാങ്ങിയില്ല. അപ്പോൾ ആ ഏ ഇതാ ഒരു കുഴി കുത്ത് നമുക്ക്, എന്നിട്ട് കുറച്ച് ചോറങ്ങോട്ട് ഇടയിൽ, അവ അത് മന്തിയാക്കാം.
കുളമന്തി കുഴിമന്തി ആയിക്കോട്ടെ, എന്നിട്ട് മന്തിയാക്കി എടുക്കാം.
മന്തികളാണ് വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
നാളെ നമുക്ക് മന്തി ഉണ്ടാക്കാം.
നാളെ മന്തി ഉണ്ടാക്കാം ഉണ്ടാക്കാം.
മന്തികൾ
നാളെ ഒരു കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ചിക്കൻ ഉണ്ടാക്കണത് ഇതാ പച്ചക്കുരുമുളകില്ലേ, പച്ചക്കുരുമുളക്. ഓ നാളെ സ്കൂളില്ല.
നാളെ സ്കൂളുണ്ട്.
ഇതാ
ഉണ്ട് ഉണ്ട്, സ്കൂൾ കെട്ടിട്ട് അങ്ങോട്ട് പോവാ, കെട്ടിട്ട് അങ്ങോട്ട് പോവില്ല.
ഉണ്ട് ഉണ്ട്, നാളെ സ്കൂളുണ്ട്.
ഇതാ
എന്താ നാളെ സ്കൂളില്ലേന്നറിയാനൊരു തിരക്ക്.
പച്ചക്കുരുമുളക് കേട്ടോ. പച്ചക്കുരുമുളകുണ്ട്. എന്താ നമ്മൾ ഉണക്കാൻ വെച്ചിരുന്ന് പോയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. കുറച്ച് മറ്റേ കുരുമുളകുണ്ട്, ഒരു കുറച്ച് പകുതി ഉണക്കായത്. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ.
അടിച്ചെടുക്കാം, പേസ്റ്റ് ആക്കാം, വെള്ളം പോലെ ചെയ്യാം, പേസ്റ്റ്.
നീയേ
എന്നിട്ട് ചിക്കൻ എവിടെ പോയി?
ചിക്കൻ ഇതാ കഴുകി ഇവിടെ വെച്ചേക്കണോ?
അതെ,
ഇവരൊക്കെ പാടെ എന്നെ ഇട്ട് ഇതാക്കിയതാണ്.
എന്താക്കണേ?
കുഞ്ഞെ വിളിച്ചിട്ടില്ലേ, കുഞ്ഞച്ചനെ വിളിച്ചിട്ട് എന്റെ കയ്യിൽ ഫോൺ വന്നിരിക്കുക.
ആഹാ.
എന്നോട് പറ പറ.
ഏ അപ്പം എന്താ കുഞ്ഞിനെന്താ പറയാൻ പറ്റില്ലേ? ഉം.
ഇവരൊക്കെ പറഞ്ഞിട്ട് എന്നെ സൂചിക്കും.
ഏ.
കുഞ്ഞച്ചല്ലേ ഞാൻ പറഞ്ഞാലാണ് കുഞ്ഞച്ചൻ വാങ്ങുള്ളൂ.
ആ, അതങ്ങനെ തന്നെയാണേ. ഇവരൊന്നും പറഞ്ഞാൽ വാങ്ങില്ല. ഉം.
എന്നിട്ട് ഞാൻ പറയുമ്പോ കുഞ്ഞച്ചൻ വാങ്ങിക്കൊണ്ട് തന്നു.
അമ്മ ചെറിയ കുട്ടിയെന്നോ? ഏ
ഇത് ഞാനൊന്നല്ല, താത്തൊക്കെ എടുത്തിടന്നാ.
എന്ത്
കുറവ് അമ്മ കുറേ തന്നെ, അമ്മ ചെറിയ കുട്ടിയത്. ഉം.
കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി.
പൊന്നൂസിന് മുടി വെട്ടിയിട്ടില്ല അത്ര ഇത്രയായിട്ട്.
ഉം.
സുകന്യേ, ആ തക്കാളി ഒന്ന് നുറുക്കടി.
നമ്മളിന്ന് സ്പെഷ്യലാ.
ഉം. നല്ല സ്പെഷ്യലാണ്. എവിടെ ഇവിടെ കാണിക്ക്.
മുടി വെട്ടാൻ പോയി, മുടി വെട്ടാൻ പോയിട്ട് പിന്നെ എന്തിനാണ് മുട്ടടിക്കണ്ടേ?
മുടി വെട്ടിക്കാൻ കൊണ്ടായിട്ട് കൊണ്ടുവരുന്ന കോലാണ്. ഉം. ഇനി ചപ്രതലേനായിട്ട് തന്നെ നീ നടന്നു കേട്ടോ.
മുടി വെട്ടാൻ അവിടെ ടൈം. ഇതിലൊന്നുമില്ല കളെ ഫാൻ.
എന്താ കണ്ടില്ലേ മുടി എത്രങ്ങാനായി, എന്നിട്ട് സമ്മതിക്കില്ല കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
എന്റെ വാ.
ഏട്ടാ സമ്മതിക്കുക പറഞ്ഞാലേ അവന് ആ സൗണ്ട് ഡ്രിം ആ ഡ്രിമ്മറിന്റെ സൗണ്ട് കേൾക്കുമ്പോ എന്താണോ വിചാരിക്കണ്ടാവേ.
ആ ആ
പേടിച്ചോ പൊന്നി, പേടിച്ചോ?
ഇനി ഇവിടുന്ന് മുട്ട അടിക്ക,
നമുക്കിങ്ങനെ മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് കഴിക്കാം.
മുട്ട അടിക്ക ഇനി.
കുഞ്ഞാ പൊറോട്ട കഴിച്ചിട്ടാ കുഞ്ഞുണ്ണിക്ക് കൊടുക്കേ.
വേഗം കഴിച്ച് കിടന്നോളും, ഇറച്ചിയാകുമ്പോഴേക്ക്.
പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ.
അച്ഛാ വേഗം കടന്നോളും കേട്ടോ.
അച്ഛനല്ലെങ്കിലും പൊറോട്ട കഴിക്കില്ലല്ലോ. അയ്യോ അല്ലേട്ടാ, രാത്രി പൊറോട്ട കഴിക്കില്ല ഏട്ടനും അനിയനും. അമ്മ നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട്.
അത് അമ്മ പഠിപ്പിച്ച ശീലമൊന്നുമില്ല. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇവിടെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനമാണ് ഈ പൊറോട്ട.
ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ നിങ്ങൾക്ക് പൊറോട്ട. എങ്ങനെയാ വേണ്ടത്? വട്ടത്തിലുള്ളതാ വേണ്ടത്, ബൺ പൊറോട്ട വേണ്ടത്?
പൊറോട്ട എങ്ങനെയെന്നുള്ളതല്ല വിഷയം.
ഏത് പൊറോട്ട വേണ്ട പറഞ്ഞോളൂ, ഞാൻ ഉണ്ടാക്കി തരാം.
ഏത് പൊറോട്ടയിലും പൊറോട്ട പൊറോട്ട തന്നെയല്ലേ.
എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉള്ളിയിട്ടേ പൊന്നൂസിനെ മുടി വെട്ടാൻ പോയിട്ടേ
സ്വത്ത്
പത്ത് മണീനെ അങ്ങനെ തന്നെ ആക്കിയിട്ട് നടന്നോട്ടോ.
അവിടെ ഇങ്ങോട്ട്
റബ്ബർ ബാൻഡോ ഒക്കെ വെച്ചിട്ട് നടന്നു, അല്ലാതെ ഒരു രക്ഷയില്ല.
ആ അച്ഛനവിടെ അപ്പുറത്തുണ്ടോ? എന്താ ചെയ്യണത്?
ആ
പൊക്കോ പൊക്കോ.
വേറെ വേറെ വേറെ.
ഒരു മണിക്കൂർ കേട്ടോ പണിക്ക് പോയി വന്നിട്ട് അപ്പ ഇവിടെ വീട്ടിൽ കയറും കൂടി ചെയ്തില്ല. അപ്പ കൊണ്ടുപോയതാണ് പൊന്നൂസിനെ. എന്നിട്ട് പൊന്നാരി അമ്മച്ചവിടെ പാപ്പ, അമ്മച്ചവിടെ പാപ്പ.
അവൻ മാത്രം പാപ്പിട്ടുള്ളൂ.
ഒരു സാധനല്ലേ പൊന്നൂൻ്റെ കയ്യത്തെ ആരെങ്കിലും കൊടുത്താൽ കളയില്ല കേട്ടാ. അങ്ങനെ വെക്കും കണ്ടോ, നോക്കി നോക്കി.
ചെറുക്കണ്ടായി.
ഏ ദാ നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
അല്ലടാ, അമ്മ
ഓ അതോ ഇതിൽ കുരുമുളകുണ്ട്, വെളുത്തുള്ളി ഉണ്ട്,
എന്തൊക്കെ അറിയണപ്പോ? ഏ
നല്ല പോലെ മാറ് വിട്. ഇതിൻ്റെ അച്ചു ഇളക്കിയപ്പോഴേ ഇതിങ്ങോട്ട് പോന്നു കേട്ടോ,
ഇതല്ല, അടുപ്പിൻ്റെ ഒരു കല്ല്
കല്ല് പോന്നേ. ഇപ്പം ദാ നല്ല പോലെ കണ്ടോ. നമ്മൾ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് നമ്മൾ കുരുമുളക് പൊടി, കുരുമുളകാണ് കേട്ടോ കൂടുതൽ എടുത്തേക്കണം. അപ്പം അതുകൊണ്ട് കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. ഇതാ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടാ നമ്മളിതിക്ക് കണ്ടോ ചിക്കനും കൂടി ഇട്ട് കൊടുക്കട്ടെ.
മഞ്ഞപ്പൊടി ഇട്ട് പറഞ്ഞോ?
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് അല്ലേ?
ഓ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്താ വെച്ചോ? എന്താണ് കുഞ്ഞിനെന്താ ചെയ്യണ്? എന്താ കഷ്ണം വലിയ വലിയ കഷ്ണമായോ?
ചെറിയ ചെറിയ കഷ്ണമല്ലേ. നമ്മളിതാ ഉപ്പിട്ടില്ല, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളേ കുറച്ച് ചാറായിട്ടാട്ടോ വെക്കണത്. പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയ്ക്ക് കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വെക്കുമ്പോൾ ഞാൻ വരട്ടാന്ന് വിചാരിച്ച ചിക്കൻ വെക്കുമ്പോൾ നീ കുറച്ച് ഗ്രേവി ഇതാ നമ്മളതിന് കുറച്ച് ചൂടുള്ള വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കണേ.
പോരമ്മ.
ഏ എന്താ അച്ചുമ്മ വരട്ടി കുഴമ്പനാക്കിയിട്ട് വെക്കാം കേട്ടാ,
വരട്ടിയ പോലെ.
ശരി,
പോരെ?
അവിടെ കുഞ്ഞുണ്ണി അച്ഛൻ മുട്ടായി കൊണ്ടുവരില്ല.
എന്താണ് എന്താട്ടാ
അവൾക്ക് കറി വേണമെന്നുണ്ട്, കുഴമ്പും വേണമെന്നുണ്ട്.
ഇതാണ് ഫസ്റ്റ് അടിക്കുന്നവർക്ക് സമ്മാനമില്ല.
ഒരു മൊത്തത്തിലൊരു കൺഫ്യൂഷനിലാണ്. ഏത്
ഏതോ
പൊറോട്ട കിട്ടിയ കൊണ്ടുള്ള സമാധാനമാണ് മെയിനായിട്ടല്ലേ.
അച്ചുട്ടി ആ എണ്ണയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്ക്, അല്ലെങ്കിൽ എന്താണെന്നറിയോ പൊന്നൂസ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തട്ടിക്കളയുള്ളൂ കേട്ടോ.
ഇതാരത്?
ഇതാ ചിക്കൻ മസാല ഇവിടെ വെക്കണേ.
അത് കൊണ്ടേക്കോ. ഇതാരെ പിന്നിൽ ഒരാൾ ഒളിച്ച് നിൽക്കണത്?
പനിക്കുണ്ട് കേട്ടോ കുട്ടിക്ക്
അയ്യോ, പനിയുള്ളവർ കോഴി തിന്നാൻ പാടില്ല.
പനി. അതല്ല പ്രശ്നേ, ഇവരാണെങ്കിലോ എൻ്റെ പിന്നാലെ മാറുകയില്ല കടക്കച്ചാലൊക്കെ.
ഏ
എന്നിട്ട് കുഞ്ഞ പറയാണ് പറ്റി പിടിച്ച് കിട പറ്റി പിടിച്ച് കിടക്കുമ്പോൾ കുഞ്ഞ പറയാ വല്യമ്മ മാറി കിടന്നോ, വല്യമ്മയ്ക്ക് പനി പിടിക്കുള്ളൂ അല്ലേ കുഞ്ഞാ?
ആന്ന് വീട്ടിൽ എടുക്കാൻ പറ്റില്ല. ഇനി
പനി പിടിച്ചാൽ വീട് എടുക്കാൻ പറ്റില്ല.
നീ തള്ളോട്ട് കുഴപ്പമില്ല.
ലാ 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 ലാ. നമ്മൾ ചിക്കൻ മസാല ഇട്ടു.
ചിക്കൻ മസാല ഇട്ട്
കുറച്ചിട്ട് മതി.
കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് കൂടുതൽ ഇട്ടോ,
എന്തിന്?
നല്ല രസമായിരിക്കേ, നല്ല ടേസ്റ്റ് ആവും.
ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്താണ്ടോ നല്ല കുറുകി വന്നിട്ട് ഒന്നും കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഞങ്ങൾ
അതിൽ ലെഗ് പീസ് നടക്കുന്നുണ്ട്.
ഏ
മറ്റേതാ
ഓരോരുത്തരേ ഒരാൾക്ക് കരൾ വേണം പറഞ്ഞിട്ട്, ഒരാൾക്ക് മാങ്ങ വേണം പറഞ്ഞിട്ട്, ഒരാൾക്ക് മാങ്ങയ്ക്ക് വേണം.
ആ മാങ്ങ ഇത് വേണം.
മാങ്ങ തേങ്ങയാണ്.
വാങ്ങ.
ഇതാണ്ടോ നമ്മുടെ കുഞ്ഞുണ്ണി പൊറോട്ട കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഞാനിത് കണ്ടോ നമ്മുടെ chicken curry കണ്ടോ, കണ്ടില്ലേ?
അമ്മ, എനിക്ക് കുറച്ച് ടേസ്റ്റ് വേണം.
ഏ പൊറോട്ട എടുത്തോളൂ, വേഗം വേഗം
ടേസ്റ്റ്.
പൊറോട്ട എടുത്തോ?
ചൂടോടെ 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 കഴിക്കുക.
ഇനിയിപ്പോൾ ഇതെന്താ ടേസ്റ്റ് നോക്കാനുള്ളത്? പൊറോട്ട കൂടെ എല്ലാവർക്കും കൊണ്ട് കഴിക്കുകന്നല്ലാണ്ട്.
എന്നിട്ട് പൊറോട്ടയുടെ കൂടെ കണ്ടോ ചിക്കൻ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ കണ്ടോ നല്ല തിക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലേ? ഇനി ഒന്ന് ചൂടാറുമ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുവേ. അച്ചുത ഉള്ളി നുറുക്കി കൂട്ടണോ വെള്ളോ ഇപ്പം തരാം.
കുറേശ്ശെ ഉള്ളി ഇരുന്നോട്ടെ അല്ലേ?
സുകന്യേ ബായ, എല്ലാവർക്കും പൊറോട്ട കഴിച്ചോളും chicken curry. അമ്മോ
പോന്നോളും പോന്നോളും പോന്നോളും, ചൂടാറും മുന്നേ പോന്നോളും.
ബാ, ഞാൻ തരാം തരാം ബാ.
ഇത് വേണം. ഇത്
ആ കിച്ചു ആ കരള അവന് കൊടുക്ക്.
ആ ഏതൊക്കെയാ വേണ്ടിച്ചെങ്കിൽ അതൊക്കെ എടുത്ത്
ഇത് മൊത്തം വേണ്ട.
ആ
ഇതൊന്നും വേണ്ട, അത് വേണ്ട.
എനിക്ക് അവന് കരല് വേണ്ടത്രേ.
ഇതും വേണ്ടേ, കരളും വേണ്ടേ?
ഇതൊക്കെ ഇത് മൊത്തം വേണ്ട, ഇത് മാത്രം മതി.
എടുത്തു ബാ
പോന്നോളും പോന്നോളും.
കഴിച്ചോളി. ഇതാ നമ്മുടെ കറി കണ്ടാ
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
പൊറോട്ടയ്ക്ക് വാ.
കണ്ട.
ബീഫ്
ആ ബീഫ് അമ്മുട്ടി വാ കഴിച്ചോളി.
ആ ഏത് കഷ്ണം വേണ്ടിച്ചെങ്കിൽ തിരഞ്ഞെടുത്തോളൂ. ഇനി ഏത് കഷ്ണമായാലും കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഏത് കഷ്ണം വെച്ചാലും എടുത്തോളി. ആ കുഞ്ഞുണ്ണി കഴിച്ചതാണേ.
ലെഗ് പീസ് കിട്ടില്ല കേട്ടോ.
ലെഗ് പീസ് കിട്ടണം പറഞ്ഞു കഴിഞ്ഞല്ലേ ആ കൂട്ട് പോയി തിരയേണ്ടി വരും.
എടുത്തോ പാത്രങ്ങൾ എടുത്തോളിയും കഴിച്ചോളിയും.
ഏ
എങ്ങനെയുണ്ട് അച്ചു? അവിടെ ഇരിക്കുക, അവിടെ പോയിരിക്കുക.
ഇവിടെ ഇരിക്കണ്ട ഉണ്ണി.
പോയി കഴിച്ചിട്ട് വരട്ടെ.
ഏ ആ കഴിച്ചോളി. അമ്മുട്ടി ചാറ് മാത്രം എടുക്കുള്ളൂ കേട്ടോ.
കഷ്ണം
അമ്മുട്ടി കഷ്ണം എടുത്തോളണം. എന്താ കഷ്ണം എടുക്കാണ്ടേ?
അവളുടെ ഉള്ളിയും വെട്ടിക്കൂട്ടിക്കണു. എവിടേക്കാ പോണ? ഇവിടെ ഇരിക്കേ.
പിന്നെ ആർക്ക് തിന്നാനാണ്? എല്ലാവർക്കും ചാറേ വേണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ്.
നോക്ക്, കുഞ്ഞിന് ഞാനില്ലേ ആ മസാല ഇടണതിൻ്റെ മുമ്പേ വീഡിയോയുടെ ഒക്കെ മുമ്പല്ലേ അത് വെന്തപ്പോൾ ഞാൻ മാറ്റി വെച്ചാട്ടോ. എന്നിട്ട് അവൻ കഴിക്കണ കണ്ടോ, എരിവേ ഇല്ലാണ്ട്.
കുഞ്ഞാ കഴിക്കിട്ടോ, വെറുതെ നിങ്ങളൊക്കെ തിരക്കൂട്ടും.
കഴിച്ചോളെ,
അത് വേണോ അത് വേണോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കും വേണ്ട പറഞ്ഞാൽ എന്തിനു പിന്നെ?
അത് കഴിച്ചോ? എങ്ങനെയുണ്ട് നോക്കി നോക്ക്, കഴിച്ചു നോക്ക്. ഹിച്ചു പൊറോട്ട കുട്ടി അവൻ കഴിച്ചു, അവന്
കുഞ്ഞുണ്ണി അവിടെ പോയി, അവൻ കഴിച്ചോ?
അവൻ കഴിച്ചു.
പനിക്കുണ്ട്, മരുന്ന് കൊടുക്കണം ഇനി.
അവൻ പനിക്ക് കടന്നു വന്നു. ഇല്ല, അവന്റെ
പൊന്നു സൂപ്പർ.
അതല്ല.
എങ്ങനെയുണ്ട് സോനിയ?
ഉം. അതല്ല. ഇങ്ങോട്ട്
ചാറ്
അപ്പോൾ ഏ
വാടാ ഉണ്ണി.
ചാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ.
ചാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണേ. എന്താ ഇനി ഏട്ടനെ അനിയനൊക്കെ കഴിക്കണം, എന്താ എനിക്കും കഴിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഇതേപോലെ chicken curry വെക്കാത്തവരൊന്ന് വെച്ച് നോക്കൂ. എന്താ കുരുമുളക് കൂടുതലിടുക, മുളക് പൊടി കമ്മിയായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, വെച്ച് നോക്കൂലേ. അതാണ്ടോ ഇവരൊക്കെ ആസ്വദിച്ച് കഴിക്കണ കാണുമ്പോൾ തന്നെ അറിയണില്ലേ നന്നായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ പൊന്നു വരുന്നുണ്ട്,
ഏയ്
ബാ പൊറോട്ട തരാം ബാ.
ആ നിർത്തിക്ക നിർത്തിക്ക, സൗണ്ടും കൊണ്ട് വരുന്നത്.
ആ അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആ കാണാ.